കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്കിടെ മാത്രം കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ ബസ്സുകളുടെ മരണപ്പാച്ചിലിനിടെ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ജൂലൈ പത്തൊൻപതിന് ഒരു വിദ്യാർത്ഥി ബസ്സിടിച്ച് മരിച്ചതോടെ ജനരോഷമുണർന്നു. നാട്ടുകാർ ബസ്സുകൾ തടഞ്ഞു. ജീവനിൽ കൊതിയുള്ളവർ ഈ വഴി വാഹനങ്ങളിൽ വരികയോ നടക്കുകയോ ചെയ്യരുതെന്ന രീതിയിലായിരുന്നു സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ. റോഡ് ഭരിച്ചുകൊണ്ടാണ് ബസ്സുകൾ ചീറിപ്പാഞ്ഞിരുന്നത്. ഉടനീളയുള്ള ബ്ലോക്കും റോഡുകളുടെ അവസ്ഥയും കാരണമുള്ള സമയനഷ്ടം പരിഹരിക്കാൻ ഇതാണ് മാർഗമെന്നായിരുന്നു ബസ് ജീവനക്കാരുടെ വാദം. ഏറ്റവും ഒടുവിൽ ജൂലൈ പത്തൊമ്പതിന് പേരാമ്പ്ര കക്കാട് കോളേജ് വിദ്യാർത്ഥി അബ്ദുൾ ജവാദ് മത്സരയോട്ടത്തിനിടെ തെറ്റായ ദിശയിൽ വന്ന ബസ്സിടിച്ച് മരിച്ചതോടെ ഗതികെട്ട നാട്ടുകാർ ഒന്നടങ്കമിറങ്ങി. മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടികൾ ശക്തമാക്കി.
ആദ്യം മരണപ്പാച്ചിലായിരുന്നു രണ്ട് ഒരു മാസം മുമ്പ്. അപ്പോൾ ഒരു സ്കൂട്ടിക്കാർ മരി ഒരു ചക്ക ഒരു കോളേജ് കുട്ടി മരിച്ച്. അന്നേരം വലിയ പ്രശ്നം ഉണ്ടാക്കി രണ്ട് ദിവസം മെല്ലെ പോയി. പിന്നെ ആദ്യത്തെ തന്നെ സ്പീഡ് പോക്ക് തുടങ്ങി. ഇപ്പം രണ്ടാമത് മരിച്ചതിന് ശേഷം ഇവിടെ ഭയങ്കര കുറേ ദിവസം വണ്ടി ഓടിക്കില്ല, തടഞ്ഞിട്ടും കാര്യങ്ങളെല്ലാം ആയിട്ട് മരണപ്പാച്ചിലിൽ കുറച്ച് അലർജിയുണ്ട്.
അനുഭവങ്ങളിൽ നിന്നാണല്ലോ പാഠം പഠിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്.
നല്ല ഒരു കോച്ചിങ് പോലീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ട്രേഡ് യൂണിയൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ ഒരു ഇടപെടലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വളരെ സ്ലോയിലാണ് ടൗണിലേക്കെല്ലാം കടന്നു വരുന്നത്. ആ കടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെയൊക്കെ ശ്രദ്ധ ഈ ഓട്ടോ തൊഴിലാളികളും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ആ ശ്രദ്ധയിലൂടെ തന്നെ വളരെ സ്ലോ ആക്കിയിട്ടാണ് പോകുന്നത്.
വാടകയ്ക്കോടുന്ന ബസ്സുകളായിരുന്നു നിരത്തിലെ പ്രധാന വില്ലൻ.
സംഭവത്തിന് ശേഷം വളരെ ശക്തമായ പരിശോധന, വാഹന പരിശോധന നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കുറ്റ്യാടി kozhikode റൂട്ടിൽ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരെ, അടുത്ത് അതിലെ ജീവനക്കാരെ മൊത്തം തന്നെ ഞങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഫ്റ്റിയിൽ നമ്മളെ ഉദ്യോഗസ്ഥന്മാർ ബസ്സിനകത്ത് കയറി അടുത്ത ഒരു സ്പോട്ടിൽ യൂണിഫോമുള്ള ഒരു ഓഫീസർ കൈ കാണിച്ച് നിർത്തി ഉള്ളിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, പൊതുജനങ്ങളോട് അവർ നല്ല രീതിയിലാണോ പെരുമാറുന്നത്, പിന്നെ സ്പീഡ് ഓവറായിട്ടുണ്ടോ, എയർ ഹോൺ മുഴക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് മൂന്ന് അപകടങ്ങൾ ഇവിടെ വന്നു പോയി. അത് എന്താ എന്താ പറയുക, അതിൽ പ്രയാസം ഞാനിപ്പോൾ ഈ ഒരു അവസരത്തിൽ വീണ്ടും രേഖപ്പെടുത്തുകയാണ്. പക്ഷേ നമുക്ക് പറ്റുന്നതിൻ്റെ പരമാവധി കാര്യങ്ങളിപ്പം പരിശോധന എന്നുള്ള നിലയിൽ ചെയ്യുന്നുണ്ട്.
kozhikode മുതൽ കുറ്റ്യാടി വരെയുള്ള അൻപത്തഞ്ച് കിലോമീറ്റർ ദൂരം ഓടിയെത്തുന്നതിന് സ്വകാര്യ ബസ്സുകൾക്ക് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റായിരുന്നു നേരത്തെ അനുവദിച്ച സമയം. അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ഇത് ഒരു മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റായി വർദ്ധിപ്പിക്കാനും സംയുക്ത യോഗങ്ങളിൽ തീരുമാനിച്ചു. കർശന നടപടികൾക്ക് പിന്നാലെ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിൽ കുറഞ്ഞതിൽ ആശ്വസിക്കുകയാണ് ജനങ്ങൾ.
ഈ രീതി തന്നെ തുടർന്നു പോകണം.
റോട്ടിലൂടെ പോകുന്ന യാത്രക്കാരുടേതായാലും അല്ലെങ്കിൽ ചെറു വാഹനത്തിലൊക്കെ സഞ്ചരിക്കുന്ന ആളുകളുടെയൊക്കെ ജീവന് എല്ലാവരുടെയും വളരെ വലുതാണ്. അപ്പോൾ അതിന് വില കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒരു യാത്രയാണ് ഇപ്പം നിലവിൽ കാണാൻ സാധിക്കുന്നത്. അത് തുടരട്ടെ എന്നുള്ളതാണ് നമുക്ക്.
വേണുവിനൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.